ആ ഏഹ് എല്ലാവർക്കും പ്രിയ ആ, പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഞാൻ അനിൽ. ആ, ഞാനിന്ന് നിൽക്കുന്നത് തെന്മല ജലാശയ സങ്കേതത്തിലാണ്. തെന്മല ചെന്തുരുണി ജലാശയം. ഇവിടെ ആ, പ- ഒരു ജലാശയമുണ്ട്. അതായത് തെന്മല ഇറി- ഇറിഗേഷൻ പ്രൊജക്ടിന്റെ ഒരു ഭാഗമാണ് ചെന്തുരുണി വന്യ ആ, ആ, ജീവി സങ്കേത കേന്ദ്രം. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ആൾക്കാർ കാണാനൊക്കെ വരുന്നുണ്ട്. ഈ താഴെ കാണുന്നതാണ് റോഡ്. ആ കാണുന്ന റോഡാണ്. ആ കാണുന്ന റോഡാണ്. ആ ആ റോഡും ഇത് ചെറിയ ആ, അതിന്റെ ഒരു ഭാഗമാണ്, ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമാണ് ഇത്. താഴെ നീരൊഴുക്കൊക്കെ വരുന്ന ഭാഗങ്ങളാണ് ഇവിടെ കംപ്ലീറ്റ്. ഇപ്പം വെള്ളമില്ല, ഇപ്പം വെള്ളം എല്ലാം വരണ്ട് കിടക്കുന്ന ഭാഗമാണ് ഇത്. ഇതിനകത്തൂടെ കയറി പോണ റോഡാണിത്, മെയിൻ റോഡാണ് ഇത്. ആണ് ജലാശയം. ആ, ഞാൻ ഇങ്ങോട്ട് പോകുന്നത് ജലാശയത്തിലോട്ട് പോയത്. അതാണ് ജലാശയം. അപ്പോൾ ഇവിടെ വെള്ളമില്ല, ബോട്ട് സർവീസ് ഒന്നുമില്ല. എല്ലാം അങ്ങനെ ആ, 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 വെറുതെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. വെള്ളമെന്ന് പറയാനായിട്ടില്ല, ഒന്ന് എല്ലാം വറ്റി വറ്റി വരണ്ടി കിട കിടക്കുന്ന ഭാഗമാണ്. വെള്ളം ഒ- ഒട്ടുമില്ല, എല്ലാം പോയി. വെള്ളം എല്ലാം പോയി. ഇപ്പം ജലാശയത്തിൽ വെള്ളമെന്ന് പറയാൻ <laughs> പേര് മാത്രമേ ഉള്ളൂ ജലാശയം എന്നുള്ള. അപ്പോൾ എല്ലാം വറ്റി വരണ്ട് കിടക്കുകയാണ്, വെള്ളമൊന്നുമില്ല. ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഏ, സ്ഥ- സ്ഥലവും കൂടിയാണ്. കംപ്ലീറ്റ് നല്ല അന്തരീക്ഷമാണ്. പക്ഷേ ഇവിടെ ഒരു പ്ര- പ്രധാനപ്പെട്ട കേസെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ആൾക്കാർക്ക് ആ, കാണാനും കേൾക്കാനൊക്കെ ആൾക്കാർ കുറച്ച് പേരൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഓ, ഇപ്പം സീസൺ ആയതുകൊണ്ട് കുറച്ച് പേർക്ക് പേരൊക്കെ വരുന്നുണ്ട്. പക്ഷെ വെള്ളം എന്ന് പറയുന്ന സംവിധാനം ഇവിടെ ഇല്ല. വെള്ളം ഉണ്ടെങ്കിലല്ലേ ബോട്ട് സർവീസ് നടത്താൻ പറ്റുള്ളൂ. ഇത് അങ്ങ് ദൂരെ ദൂരെ പോവും. ആ ഏരിയ കുറച്ച് ദൂരെയാണ്, അങ്ങ് പോ- അങ്ങ് ഇറങ്ങി പോകണം. നല്ല അന്തരീക്ഷമൊക്കെയാണ്. ഇപ്പോൾ ഒരു വെയിലിന്റെ ഒരു അല്പം അഭാവം മാത്രമുണ്ട്. ഈ കാണുന്ന അതിന്റെ ഒരു ഭാഗത്തിനുള്ള റോഡാണ് ഈ കാണുന്നത്. ഈ കൊ- കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഉം രാവിലെയൊക്കെ കുറച്ച് പേര് വന്ന് വൈകുന്നേരത്തൊക്കെ കുറച്ച് പേര് വരും. ആഹ് ഈ കുറച്ച് പേര് വന്നിട്ടൊക്കെ പോകും. ആ കാണുന്നതാണ് നമ്മളെ പിന്നെ തെന്മല ആര്യങ്കാവ് റോഡ്. ഈ തൊട്ട് താഴെ കാണുന്നത് ചെറിയ ഉം, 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 ആ ഇതാണ് പിന്നെ നമ്മളെ വെള്ളം ഓട, ഉം, വെള്ളം വെള്ളം പോണ ഓടയാണ്. ഇവിടെയൊക്കെ ഇപ്പൊ വെള്ളമൊന്നുമില്ല, എല്ലാം ഇപ്പോൾ വരണ്ട് വറ്റി വരണ്ട് കിടക്കുകയാണ്. നല്ലൊരു കാഴ്ച നിറഞ്ഞ ഒരു സങ്കേതമാണ്. അവിടെ ദൂരെ തന്നെ ദൂരെ കാണുന്ന സംവിധാനം അവിടെ വന്യ ജീവി സങ്കേത കേന്ദ്രമാണ്. അവിടെ അങ്ങോട്ട് ആരെയും കടത്തി വിടൂലെന്നാണ് തോന്നുന്നത്. അപ്പം അവിടെ ആളുമില്ല, ആളൊന്നുമില്ല, നല്ല അടച്ചിട്ടേക്കാണ്. അപ്പോൾ ഇത് ജലാശയത്തിൻ്റെ ഒരു പ്രൊജക്റ്റാണ് കല്ലട. ഈ കല്ലട പിന്നെ ആറും കൂടെ സംഗമിക്കുന്ന ഒരു ഭാഗമാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇവിടെ നല്ല ബോട്ട് സർവീസും ഒക്കെ എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള നല്ല സ്ഥലമാണ് കൂടിയാണ് ഈ പറഞ്ഞ സ്ഥലം. ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ അഭാവം ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കാഴ്ചക്കാർ കുറച്ച് പേരെയൊക്കെ ഉള്ളൂ, ഒരുപാട് പേരൊന്നുമില്ല വന്നും പോയി നിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലവും കൂടിയാണ്. എന്താ പറയുന്ന, നമ്മളെ ഒരു സമതല ഭൂമി കണക്ക് ഇങ്ങനെ വറ്റി വരണ്ട് കിടക്ക് കിടക്കുകയാണ്. നല്ല രസമാണ് കാണാൻ. അന്തരീക്ഷമൊക്കെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം. എനിക്ക് തോന്നുന്നു മഴച്ചാറ്റലുണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് ഇവിടെ. ഈ മഴച്ചാറ്റലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ പെയ്യും, മഴ പെയ്യാതിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന കണക്കാണ് കാലാവസ്ഥയുടെ പ്രവചനം. അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. മഴ പെയ്യും, നേരത്തെ ചെറുതായിട്ട് ചാറിയിട്ട് പോയി, അതെപ്പോഴാണ് പെയ്ത് പെയ്തോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു കാണാൻ നല്ല സുന്ദരമായൊരു സ്ഥലമാണ് ഈ ജലാശയം. ഇവിടെ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വല്ല വലിയ ഇതായിട്ട് ആൾക്കാർക്ക് തോന്നുന്നില്ല. വെള്ളമൊക്കെ ഉള്ള ഉള്ള നല്ല രീതിയിൽ ബോട്ട് സർവീസൊക്കെ ഉള്ള ഏരിയയാണ് ഇവിടെ. ആൾക്കാരൊക്കെ ടൂറിസ്റ്റൊക്കെ ഒരുപാട് പേര് വന്നിട്ട് പോണ ഏരിയയാണ്. ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാരുടെ അഭാവം കുറവ്. എന്തായാലും ടൂറിസ്റ്റുകൾ വരുന്നവർക്കൊക്കെ ഇവിടെ വന്ന് കാണാം. അതായത് കുളത്തൂപ്പുഴയിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ മാറിയാണ് ഈ ഭാഗത്ത് വരുന്നത്. പതിനാറ് കിലോമീറ്ററോളം വരും ഏകദേശം. ഇത് കല്ലട ജലസേചന വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ്. അണക്കെട്ടെന്നൊക്കെ പറയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തെന്മല അണ ഇറിഗേഷൻ പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗമുണ്ട്. ഇതിന് തൊട്ടപ്പുറത്താണ് ഡാം, കല്ലട ഡാം. ഇവിടുന്ന് ഏകദേശം ഒരു കിലോ ഒന്ന് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഉണ്ട് കല്ലട ഡാമിലേക്കുള്ള ദൂരം. തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ ജലാശയം. ചെന്തുരുണി വന്യജീവ ജീവി സങ്കേത കേന്ദ്രം എന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ കൂടെ ഉണ്ട്. റോഡിലൊക്കെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പം അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം കൂടെ നമുക്കൊന്ന് കാണാം. ഇപ്പം അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി അതുകൂടെ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്.
ആ നമ്മൾ അവിടെ ബാക്കി ഭാഗം നമ്മൾ ഇവിടെ എടുക്കുകയാണ്. ഇവിടെ അതിന്റെ ജലാശയം ബോട്ട് സർവീസൊക്കെ ഉണ്ട്. പക്ഷേ അഞ്ച് മണി വരെ ബോട്ട് സർവീസേ ഉള്ളൂ. ആ, പിന്നെ അത് കഴിഞ്ഞാൽ ബോട്ട് സർവീസ് ഇല്ല. ഇവിടുന്ന് ഈ ബോട്ട് സർവീസ് ഏകദേശം ആ, ഇവിടെ നമ്മളെ കല്ലട ഡാമിന്റെ അവിടം വരെ പോകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ആൾക്കാരിപ്പോൾ എല്ലാവരും പോയി. കുറച്ച് പേരുണ്ടായിരുന്നു, അവർ അതെല്ലാം കഴിഞ്ഞിട്ട് അവർ പോയി. ദാ ഈ കാണുന്നതാണ് ആ, ജലാശയത്തിന്റെ ബോട്ട്. ഉം. ഇവിടെ വെള്ളം കുറവാണെങ്കിലും ഇത് ഇതുവഴി അങ്ങ് അപ്പുറം കല്ലട ഡാമിന്റെ അവിടം വരെ പോകും. അത് ഒരു ഇവിടെ മഴ ചാറുന്നുണ്ട്, നല്ല മഴ. അതാണ് ഞാൻ തൊപ്പി വെച്ചേക്കുന്നത്. മഴ ഇപ്പൊ നല്ല ചാറ്റിലുണ്ട്, നല്ല വെട്ടം അടിക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ല ഓ, ഭാഗമാണ് ഈ ജലാശയം എന്ന് പറയുമ്പോൾ. നല്ല ഒരു രസമുള്ള ഭാഗമാണ് ഇത്. നല്ല ചെറിയ ചാറ്റൽ മഴയുണ്ട്. ചാറ്റൽ മഴയത്താണ് ഇപ്പം നമ്മൾ ഇത് വീഡിയോ എടുക്കുന്നത്. എന്ന് വെച്ചാൽ വല്ലാത്തൊരു അന്തരീക്ഷമാണ്. വെയിലുണ്ട്, മഴയും ഉണ്ട് ചെറുതായിട്ട്. ഇവിടെ ബോട്ട് സർവീസ് ഉള്ളതാണ് കംപ്ലീറ്റ്. ഇപ്പം അഞ്ചു മണി വരെ ഉള്ളു ആ സർവീസ്. ഇപ്പം നിർത്തി വെച്ചേക്കാണ്. എന്താ എന്തായാലും ആ, കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കൊക്കെ ഉല്ലസിക്കാനും സന്തോഷിക്കാനൊക്കെ ഉള്ള വാഹന നമ്മളെ ടൂറിസം വകുപ്പുകാർ നിൽക്കുന്നുണ്ട്. എല്ലാവരും വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കാണുക. നല്ല സ്ഥലമാണ്, ആ, നല്ല ഒരു പ്രൊജക്റ്റാണ് ചെന്തുരുണി ജലാശയ സർവീസ്. സർവീസ് ബോട്ടാണ് കൂടുതലും ഉള്ളത്. ഇപ്പം ബോട്ട് സർവീസ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇപ്പം ഇപ്പം അഞ്ച് മണി വരെ ഉള്ളൂ അതിന്റെ സമയം. ഇവിടുന്ന് ഏകദേശം പിന്നെ നമ്മളെ കല്ലട ജലസേചന പദ്ധതി അവിടെ അവിടെ വരെ സർവീസ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നല്ല രസമുള്ള സ്ഥ- സ്ഥലങ്ങളാണ്. ഒരുപാട് ചെറിയ ആ, ഉം, കല്ലുകളും പുഴകളൊക്കെ പിന്നെ കല്ലുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്. നല്ല വെള്ളമൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് ആൾക്കാർ ആൾക്കാർ ഇവിടെ വ- വ- വരുന്നുണ്ട്. പക്ഷേ ഉം, നല്ല ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ സർ കേരള സർക്കാരിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രൊജക്റ്റും കൂടിയാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇതൊന്ന് കാണണം. കുട്ടി കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവരണം. ഒരു ഉല്ലാസയാത്ര കണക്കൊക്കെ ആ, പോ- പോകാനുള്ള ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സർവീസുള്ള സ്ഥ- സ്ഥലമാണ്. ബോട്ട് ആയാലും ആൾക്കാർക്ക് ഉത്സ- ഉല്ലാസ യാത്രയ്ക്കായാലും ഒക്കെ വരാനും പോകാനും സന്തോഷിക്കാനൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ് ചെന്തുരുണി ജലാശയ കേന്ദ്രം. ഇപ്പം ഇവിടെ കൂടുതലും ബോട്ട് സർവീസാണ് ഉള്ളത്. നല്ല ഇപ്പം ഇപ്പം സർവീസില്ല, ഇപ്പം എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒക്കെ പോയി. അഞ്ച് മണി വരെ ഉള്ളെന്നാണ് അറിയാൻ കഴിഞ്ഞത്. രാവിലെയൊക്കെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അവർ വന്ന് ഇവിടെ സർവീസ് നടത്തിയിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും ഒക്കെ പോകും. അഞ്ച് മണി വരെ ഉള്ളൂ ഇവിടെ പരിപാടികൾ. ഈ ഈ കാണുന്നതാണ് ബോട്ട് ബോട്ട് സർവീസ്. ഇതിപ്പം ഒതുക്കിയിട്ടേക്കാണ്. ഇപ്പം സർവീസ് തൽക്കാലം നിർത്തി വെച്ചേക്കുന്നു. സമയം കഴിഞ്ഞതുകൊണ്ട് ഇന്നത്തേക്കുള്ള ആ ഒരു പരിപാടി നിർത്തി വെച്ചേക്കാണ്. അപ്പം അപ്പം എല്ലാവരും ഒക്കെ പോയി. ഉം.
ആ, ആ, അതൊക്കെ നല്ല ഏരിയയാണ്, കംപ്ലീറ്റ് നല്ല ഏരിയയാണ്. എന്തായാലും എല്ലാവരും വരണം, വന്ന് ഈ ഒരു ഏ, ജലാശയം വന്ന് കാണണം. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ നമ്മളെ ഈ ഒരു വീഡിയോ.
വലുതാക്കാം, ചെറുതാക്കാം.